സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പേർളി മണിയുടെ മുട്ട ചുരുട്ട് കറിയാണ് കേട്ടോ. സംഭവം രാവിലെ എന്താ ഉണ്ടാക്കേണ്ടതെന്ന് വിചാരിച്ചപ്പോൾ ദാ വന്നില്ലേ സംഭവം. അപ്പോൾ ഇത് നോക്കിക്കോ, നല്ല ചൂട് ചോറിലോട്ട് നല്ല മുട്ട ചുരുട്ട് കറിയും. പേർളി മണിയുടെ കോമ്പിനേഷൻ തൈരാണെങ്കിൽ എൻ്റെ കോമ്പിനേഷൻ പപ്പടമാണ് കേട്ടോ. പിന്നെ എന്തായാലും നമ്മൾ പേർളി മണി പറഞ്ഞില്ലേ തൈരാണെന്ന് കോമ്പിനേഷൻ, അപ്പോൾ ഞാനും എടുത്തു കുറച്ച് തൈര്. ഇന്നത്തെ എൻ്റെ ലഞ്ച് ഇതാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ എന്താ ഉണ്ടാക്കേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ? ഒന്നും നോക്കണ്ട, വായോ. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ സാമ്പാർ പയർ എടുക്കാവേ. സാമ്പാർ പയറിന് നിങ്ങൾക്ക് ഏത് ദാല് വേണമെങ്കിലും എനിക്ക് തോന്നുന്നു എടുക്കാൻ പറ്റും. അതിലോട്ട് സ്റ്റെപ്പ് 1 ഞാൻ പറഞ്ഞുതരാം. ഞാൻ എടുത്തേക്കുന്ന സവാള ചെറുതായതുകൊണ്ട് 2, ഒരു തക്കാളിയും എടുത്തിട്ടുണ്ട്. നമ്മളെ ദാല് നല്ലപോലെ കഴുകിയതിന് ശേഷം നമ്മുടെ ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന എങ്ങനെ വേണോ നിങ്ങൾക്ക് കട്ട് ചെയ്യാം. ആ സംഭവം നമ്മുടെ തക്കാളിയും എന്താ പറയുക, തക്കാളിയും പിന്നെ എന്താ സവാളയും മഞ്ഞപ്പൊടിയും ചേർത്ത് നമുക്കൊന്ന് ഇവനെ ഒന്ന് കുലുക്കി 2-3 വിസിലടിക്കുന്നവരെ മാറ്റി വയ്ക്കാം. സ്റ്റെപ്പ് 1 കഴിഞ്ഞു. ഇനി സ്റ്റെപ്പ് 2 എന്ന് പറഞ്ഞാൽ ഇത്രയും ഐറ്റംസാണ്. അതിലോട്ട് ആദ്യം വേണ്ട നമ്മുടെ ഒരു മുറി തേങ്ങ, കുരുമുളക്, ഒന്നോ രണ്ടോ കഷ്ണം പട്ട, നമ്മുടെ സ്റ്റാറിൽ ഒരു 2-3 പീസ്, പിന്നെ ഇതേ ഗ്രാമ്പു, പെരിഞ്ജീരകം 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി, പിന്നെ മല്ലിയിലയാണ് ഇതിൻ്റെ മെയിൻ താരം. പിന്നെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് സംഭവം. പേർളി മണിയുടെ റെസിപ്പിയിൽ നമ്മുടെ കറിവേപ്പിലയില്ല, എന്നാലും എനിക്ക് ഇവനെ കൂടാതെ വയ്യ. അതുകൊണ്ട് ആ ഒരു പരിപാടി ഞാൻ എടുത്തിട്ടുണ്ട്. തീർന്നില്ല, നമ്മുടെ കശകശയുണ്ടല്ലോ, അത് എൻ്റെ ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകി എടുത്തേക്കാണ്. നിങ്ങൾ കഴുകേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ചെറുതായിട്ടൊന്ന് വാഷ് ഔട്ട് ചെയ്തെടുത്തു, അത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ പൊടി ഐറ്റംസ് ഒക്കെ വേണ്ടതെന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയാണ്. ഇത്രയാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ നേരെ വായോ സ്റ്റെപ്പ് 2-ലോട്ട് നമുക്ക് പോവാം. നമ്മുടെ പാൻ എടുത്തു, പാനിലോട്ട് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാം. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ എപ്പോഴും വെളിച്ചെണ്ണയായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ് കൊടുക്കുക. അപ്പോൾ അത് എണ്ണ ചൂടായി വന്നപ്പോൾ നമ്മുടെ പട്ടയും സ്റ്റാറും ഗ്രാമ്പും പിന്നെ എന്താ കുരുമുളക്, നമ്മൾ എടുത്ത് വച്ചേക്കുന്ന എല്ലാ സ്പൈസസും നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം, പിന്നെ ഞാൻ എൻ്റെ കശകശ ഇങ്ങനെ എന്താ പറയുക ഒന്ന് കഴുകി വച്ചേക്കുന്നതുകൊണ്ട് അത് ഇട്ടപ്പോൾ തന്നെ ഒരു പൊട്ടിത്തെറിയായിരുന്നു. പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളിയും ചെറിയ ഉള്ളി എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ കശകശ ഇടാൻ ഞാൻ പിന്നെ വിട്ടുപോയി കേട്ടോ. പിന്നെയാണ് ഞാൻ ഇടുന്നത് കണ്ടോ, അതിങ്ങനെ നല്ല നനഞ്ഞിരിക്കുന്നതുകൊണ്ട് ഒരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സംഭവം അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവനെ നല്ലപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാമേ. ജസ്റ്റ് ഒരു മിനിറ്റോളം ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയതിന് ശേഷം നേരെ നമ്മുടെ തേങ്ങ എടുത്ത് വെച്ചേക്കുന്ന തേങ്ങയ്ക്കൊക്കെ ഇപ്പോൾ എന്നാ വിലയാന്ന് ഞങ്ങളെ നാട്ടിലൊക്കെ ഇപ്പോൾ ഒരു തേങ്ങയ്ക്കല്ല 1 കിലോ തേങ്ങയ്ക്ക് 90 ആയിട്ടുണ്ട്. 500-ന് മുകളിലായി വെളിച്ചെണ്ണയ്ക്കും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മനുഷ്യൻ തേങ്ങയില്ലാത്ത കറികൾ തന്നെ ഉണ്ടാക്കി വേണ്ടി വരും. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ വന്നോ, തേങ്ങയില്ലാത്ത വിത്തൗട്ട് തേങ്ങ നമുക്ക് എല്ലാ കറികളും ഉണ്ടാക്കാം. അപ്പോൾ അത് നോക്കിക്കോ, നമ്മളെ തേങ്ങയും കൂടെ ഇട്ട് നമുക്ക് ഇവനെ ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ തീയലിൻ്റെ പരുവത്തിലൊന്നും ഒരുപാട് അങ്ങ് ഇവനെ ഇട്ടങ്ങ് വറുക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് നമുക്കൊന്ന് വറുത്ത് ജസ്റ്റ് ഒന്ന് കളർ മാറി വരുന്നത് വരെ അത്രയും തന്നെ ധാരാളമാണ്. ഒരുപാടിട്ട് വറക്കേണ്ട കാര്യമില്ല. ഇതൊരു പ്രോസസ്സാണല്ലേ, നമ്മൾ എന്ത് വെച്ചാലും തേങ്ങ ഇങ്ങനെ വറുക്കുന്ന പരിപാടി, അതും ചെറിയ തീയിലിട്ട് വറക്കുന്ന പരിപാടി എനിക്കും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇതിൽ നമുക്ക് അത്രത്തോളം ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് കളർ മാറിയപ്പോൾ നമ്മുടെ മല്ലിയില ഇടുന്നുണ്ട്. ഇനി ഞാൻ വേറൊരു കാര്യം പറയാം. ചില ആൾക്കാർക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല. പക്ഷേ ഈ ഒരു കറിയിൽ മല്ലിയില വന്നതുകൊണ്ട് ആ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ, കുറയുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഒരുപാട് മല്ലിയിലയൊന്നും ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എടുത്ത ഈ അളവിനിടുക. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ടാമത് കുറച്ചും കൂടെ മല്ലിയില ഇട്ടുന്നുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ചെറുതായിട്ടൊരു ഗോൾഡൻ കളറായി വരുമ്പോഴത്തേക്കും നമുക്ക് മതിയാവും. ഇനി ഇതിലോട്ട് നമുക്ക് പൊടി ഐറ്റംസൊക്കെയാണ് ചേർക്കേണ്ടത്. ഈ ഒരു സമയത്ത് നല്ലൊരു മണമാണ് നമ്മൾ അടുക്കള നിറഞ്ഞ്. ഇനി പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. തൊണ്ട ഒന്ന് ഇടറുന്നുണ്ട്. മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് നമുക്ക് ആദ്യം ഇവനെ പച്ചക്കുത്തൊന്ന് മാറ്റിയെടുക്കാം. കാരണം മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിക്കും ഇതിൻ്റെ ഒരു പൊടിക്ക് വ്യത്യാസമുണ്ട്. എല്ലാവർക്കും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മുടെ മുളക് പൊടി പെട്ടെന്ന് തന്നെ ആവും, പക്ഷെ മല്ലിപ്പൊടി കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ആദ്യം ഒന്ന് വറുത്തതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളകിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ ഇതൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. കാരണം എൻ്റെ മക്കൾ ഇത് മാത്രം വെച്ചിട്ടാട്ടോ ചോറ് കഴിച്ചത്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് ഇനി മീൻ ഇഷ്ടമില്ലാത്ത മീൻ ഇല്ലാത്തവർക്കും എല്ലാവർക്കും കൂടെ ഒരു പരിപാടി. അപ്പോൾ ഇതൊരു സൈഡിലോട്ട് അങ്ങ് ഇരിക്കട്ടെ. ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ നല്ലപോലെ മാറ്റണം. അടുത്ത സ്റ്റെപ്പ് 3യിലോട്ട് നമുക്ക് മുട്ട എടുക്കാം. നിങ്ങളുടെ കയ്യിൽ എത്ര മുട്ടയുണ്ടോ അത്ര എടുത്തോ. ഞാനിപ്പോൾ ഒരു 5 മുട്ടയും നമ്മുടെ കുനുകുനാന്നരിഞ്ഞ ചെറിയ ഉള്ളി എടുക്കാം. ഞാനിപ്പോൾ സവാള എടുത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് കുരുമുളകും കൂടെ ഇട്ട് ഞാൻ പെട്ടെന്ന് പൊടിച്ചെടുത്തതാണേ. അതായത് ഫാം ഫ്രഷ് എന്നല്ല, പൊടിച്ച ഫാം ഫ്രഷ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നല്ല പോലെ വിസ്കിക്കുക മക്കളെ, നല്ല പോലെ നിങ്ങളുടെ എനർജി ഫുള്ളും എടുത്തു നല്ല പോലെ അവനെ പതച്ചെടുക്കണം. അപ്പോൾ ആ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് നമുക്ക് ആദ്യം നാലാമത്തെ സ്റ്റെപ്പിൽ വേണമെങ്കിൽ പോവാം. അതായത് നമ്മുടെ ഒരു പാൻ വയ്ക്കുക. പാനിലോട്ട് നമ്മുടെ കുറച്ച് മുട്ടയുടെ ഇത് വീത്തി കൊടുക്കാം. വളരെ തിന്നായിട്ട് ഇടാം. അതുകൊണ്ട് സ്പൂൺ ഉപയോഗിച്ച് കട്ടിയൊന്നും ഇല്ലാത്ത മാതിരി നമുക്ക് എല്ലായിടവും ഒന്ന് നല്ല പോലെ ഒന്ന് നീക്കി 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 ഞാൻ ഈ ചെയ്യുന്ന മാതിരി നിങ്ങൾക്ക് എത്രത്തോളം നമുക്ക് നല്ല രീതിയിൽ അതായത് തിന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ അത്രത്തോളം തിന്നാക്കി ഇതിനെ മടക്കണം. ആദ്യം മടക്കുന്നതിൻ്റെത് എൻ്റെ കയ്യിൽ നിന്ന് വിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മടക്കി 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 ഇതാണ് നമ്മുടെ മീൻ കഷ്ണങ്ങൾ. മനസ്സിൽ ധ്യാനിച്ചോളാം, ഇതാണ് എൻ്റെ വാളമീൻ, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ ചാളമീൻ, അല്ലെങ്കിൽ ഏതെങ്കിലും മീൻ വേണമെങ്കിൽ നമുക്ക് നെമ്മീനും ആക്കാന്നേ. അപ്പോൾ ദേ നോക്കിക്കോ, ഇത്രമാതിരി നിങ്ങൾക്ക് എത്രത്തോളം എടുക്കാൻ പറ്റുമോ അത്രത്തോളം എടുത്ത് മുറിച്ച് വെക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ പൊടിയൊക്കെ, അതായത് പൊടിക്കാനുള്ള സംഭവം തേങ്ങയൊക്കെ നല്ലപോലെ എന്തായി തണുത്ത് വന്നിട്ട് നമ്മളിതാ ഇതേമാതിരി ഒന്ന് അരച്ച്, ഞാൻ 2 സ്റ്റെപ്പായിട്ടാട്ടോ അരച്ചത്. ഇനി ഇതാ നമ്മുടെ ഇത് നോക്കിയോ, ദാലും നല്ലപോലെ നമ്മുടെ സാമ്പാർ ദാലില്ലേ അത് നല്ലപോലെ വെന്ത് വന്നിട്ട് നമുക്കൊന്ന് തവിയിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അതിലോട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന സാധനം മിക്സ് വെല്ല് നല്ലപോലെ മിക്സിക്കോ. എത്രത്തോളം നന്നായിട്ട് മിക്സ് ആകാൻ പറ്റുമോ അത്രത്തോളം നന്നായിട്ട് മിക്സിക്കോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കിതിലോട്ട് അരച്ച് ചേർക്കാം. എൻ്റെ അഹങ്കാരം എന്ന് പറയട്ടെ, ഞാൻ ഇതിനെ എടുത്ത് ഇതുപോലൊരു സാധനത്തിലോട്ടെടുത്ത് വീതി കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ഇളക്കി തന്നെ എൻ്റെ കറി പകുതിയും പോയിട്ടുണ്ട്. സംഭവം കാണാൻ വേണ്ടിയിട്ടാണ്, കുക്കറിലാകുമ്പോൾ നിങ്ങൾക്ക് ആർക്കും കാണാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നല്ല പോലെ തിളപ്പിക്കുക. നല്ല പോലെ തിളച്ച് വരുമ്പോൾ ഇതിൻ്റെ ഉപ്പും കാര്യങ്ങളെല്ലാം പാകമാണോ എന്ന് നോക്കിക്കോളുക. അതിലോട്ട് ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മുടെ മീൻ കഷ്ണങ്ങൾ, അതായത് മുട്ടക്കുട്ടന്മാരെ നമുക്ക് മീനെന്ന് വിചാരിച്ച് സകല ദൈവങ്ങളെയും വിചാരിച്ച് അങ്ങ് ഇട്ടോളുക. അപ്പോൾ ഇട്ടിട്ടിട്ട് നല്ല മാതിരി ഇവനെ ഒന്ന് കുറുകിയെടുക്കണ്ട കേട്ടോ. നിങ്ങളുടെ കറിയുടെ കൺസിസ്റ്റൻസി എങ്ങനെയാണോ, കട്ടി വേണോ അല്ല വെള്ളം പോലെ ഇരിക്കണോ, അത് നിങ്ങളുടെ ഇഷ്ടമല്ലേ. അപ്പോൾ നമ്മളെ ഇഷ്ടത്തിന് തന്നെ ഇത് മതി. എനിക്ക് ഇന്ന് ഈ ഒരു കറി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇവനെ ഇനി ഇട്ട് തിളപ്പിക്കുന്നുമില്ല. ഈ സമയത്ത് എൻ്റെ ഉപ്പും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്, പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ സംഭവം നമ്മുടെ എന്താ പറയുക, എൻ്റെ പണ്ട് നമ്മൾ എന്താ പറയുക, ഇത് എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ മറ്റേ എന്താ പറയുക മുട്ട സാധോ അങ്ങനെ എന്തോ, പക്ഷേ മുട്ട സാധോ എന്തോ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി നല്ല ചൂട് ചോറിൻ്റെ കൂടെ നമ്മളത് ഈ മുട്ട ചുരുട്ട് കറിയും പപ്പടവും തൈരും വേണമെങ്കിൽ ഒരു അച്ചാറും കൂടെ വച്ചോ, സംഭവം കുശാലല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ ഹാപ്പി ലഞ്ച്, ടാറ്റ.